പുതിയ ഗതാഗത മന്ത്രിയായി കെ ബി ഗണേഷ് കുമാർ സ്ഥാനമേറ്റപ്പോൾ മുതൽ പുതിയ പരിഷ്കാരങ്ങളും പഴയ നിയമങ്ങൾ അനാവശ്യമാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഒരുപാട് മാറ്റങ്ങളാണ് കേരളത്തിൽ കൊണ്ടുവന്നത്. ആ മാറ്റങ്ങൾ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഏറെയാണ്. അതിൽ പ്രധാനം ഇലക്ട്രിക് ബസ്സുകളെ കുറിച്ചാണ്. പ്രത്യേകിച്ചിട്ട് മുൻമന്ത്രി ലാഭകരമെന്ന് വിശേഷിപ്പിച്ച സിറ്റി സർക്കുലർ പദ്ധതി നഷ്ടമാണെന്നാണ് കെ ബി ഗണേഷ് കുമാർ വാദിച്ചത്. തിരുവനന്തപുരത്തെ ആദ്യത്തെ ഹരിത നഗരമാക്കാനാണ് ആയിരത്തി അറുപത് ബസ്സുകൾക്ക് വേണ്ടി അപേക്ഷിച്ചിരുന്നത്. ഇപ്പോൾ നിലവിൽ നൂറ്റിപ്പത്ത് ഇ ബസ്സുകളാണ് അവിടെ ഓടുന്നത്. വൈദ്യുതി വാടക ഉൾപ്പെടെ ഇരുപത്തിയാറ് രൂപയാണ് ഈ ബസിന്റെ കിലോമീറ്റർ ചെലവെന്നാണ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ബസിന്റെ വരവ് നാൽപ്പത്തി ആറ് രൂപയാണ്. എന്നാൽ ഒരു ഇ ബസിന്റെ വിലയ്ക്ക് നാല് ചെറിയ ഡീസൽ ബസ്സുകൾ വാങ്ങാമെന്നാണ് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞത്. എന്നാൽ മറുവാദം പരിശോധിച്ചാൽ ഡീസലിന് വേണ്ടിയാണ് വരുമാനത്തിന്റെ പകുതിയും ചിലവാക്കുന്നതെന്നാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഗ്രീൻ മൊബിലിറ്റി വർദ്ധിപ്പിക്കുന്നതിനായുള്ള പ്രധാനമന്ത്രി ഇ ബസ് സേവ പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ പത്ത് നഗരങ്ങൾക്കായി നൽകാമെന്ന് പറഞ്ഞ തൊള്ളായിരത്തി അമ്പത് ബസ്സുകൾ വേണ്ടെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. ഇത് സംബന്ധിച്ച ഫയൽ ഗതാഗത വകുപ്പ് മടക്കി അയച്ചു. ഫയലിൽ പറയുന്ന ചേർത്തലയിലും കായംകുളത്തുമൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ ബസ്സുണ്ട്, കൊച്ചിയും തിരുവനന്തപുരവും ആ ലിസ്റ്റിലില്ല എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. തിരുവനന്തപുരം ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ ഇവിടെ ഇപ്പോൾ ഓടുന്ന വണ്ടിക്ക് തന്നെ സ്ഥലമില്ലെന്നായിരുന്നു മറുപടി. അതുകൊണ്ട് തന്നെ പുതുതായി ഡീസൽ ബസ്സുകൾ മതിയെന്നാണ് മന്ത്രിയുടെ നിർദ്ദേശം. അഞ്ഞൂറ്റി അൻപത്തഞ്ച് ഡീസൽ ബസ്സുകൾ വാങ്ങുന്നതിന് നേരത്തെ പ്ലാൻ ഫണ്ടിൽ വകയിരുത്തിയ തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഗതാഗത വകുപ്പ് ധനവകുപ്പിന് കത്ത് നൽകിയിട്ടുണ്ട്. കേന്ദ്രം സൗജന്യമായി തൊള്ളായിരത്തി അൻപത് ബസ്സുകൾ തന്നാലും സംസ്ഥാന സർക്കാർ നാൽപ്പത്തിരണ്ട് കോടി രൂപ കണ്ടെത്തേണ്ടി വരുമെന്ന് ന്യായവും മന്ത്രി പറയുന്നു. എങ്കിൽ പോലും അത് ലാഭമല്ലെന്ന ചോദ്യത്തിന് മന്ത്രിക്ക് ഉത്തരമില്ല. ഡീസൽ വണ്ടി വാങ്ങുമ്പോൾ ഇടനിലക്കാർക്ക് കിട്ടുന്ന കമ്മീഷനിൽ കണ്ണുനട്ടാണ് സംസ്ഥാന വിരുദ്ധമായ തീരുമാനം എന്ന ആരോപണം മറ്റൊരു പക്ഷം ഉയർത്തുന്നുണ്ട്. ഇ ബസ് സേവാ പദ്ധതിയുടെ ഭാഗമായി പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിൽ നൂറ്റി അറുപത്തി ഒമ്പത് നഗരങ്ങളിലേക്ക് പതിനായിരം ഇലക്ട്രിക് ബസ്സുകളാണ് കേന്ദ്രം നൽകുന്നത്. ഗ്രീൻ എനർജിയിൽ പ്രവർത്തിക്കുന്ന ഓട്ടോമാറ്റിക് യാത്രാക്കൂലി സംവിധാനമുള്ള മെട്രോയുടെ മാതൃകയിലുള്ള ബസ്സുകളാണ് കേരളത്തിൽ പത്ത് നഗരങ്ങളായി തൊള്ളായിരത്തി അമ്പത് ബസ്സുകൾ. ലോ ഫ്ലോർ ഇലക്ട്രിക് ബസ്സുകൾ പന്ത്രണ്ട് മീറ്ററും ഒൻപത് മീറ്ററും നീളമുള്ള രണ്ട് വിഭാഗങ്ങളായിരിക്കും. പന്ത്രണ്ട് മീറ്റർ ബസ്സുകൾക്കാണ് കേരളം ആഗ്രഹം പ്രകടിപ്പിച്ചത്. തിരുവനന്തപുരത്തിനും കൊച്ചിക്ക് നൂറ്റി അൻപത് ബസ്സുകൾ വീതം ലഭിക്കും. ബസ്സുകൾക്കൊപ്പം ഡ്രൈവർമാരെ പദ്ധതി പ്രകാരം നൽകും. ഇതിന്റെ ഇന്ധന ചെലവ് സംസ്ഥാനം വഹിക്കണം. കേന്ദ്രം ചാർജിംഗ് സ്റ്റേഷനുകൾ നൽകും. കൂടാതെ പ്രവർത്തിപ്പിക്കുന്ന കിലോമീറ്ററുകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനം വരുമാനത്തിന്റെ ഒരു വിഹിതം കേന്ദ്രത്തിന് നൽകണം. കേന്ദ്രത്തിന്റെ വിഹിതം അടച്ച് മറ്റെല്ലാ ചെലവുകളും നടത്തി സംസ്ഥാനത്ത് ഒരു കിലോമീറ്ററിന് ആയിരത്തി പതിനഞ്ച് രൂപ ലാഭം ലഭിക്കുന്ന തരത്തിലാണ് പാക്കേജ് അന്തിമമാക്കിയത്. ആന്റണി രാജു ഗതാഗത മന്ത്രിയായിരുന്നപ്പോൾ നൽകിയ പ്രപ്പോസലാണ് ഗണേഷ് കുമാർ വേണ്ടെന്ന് പറയുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾ ഇതിനകം മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ബസ്സുകൾ ഉറപ്പാക്കിയിരുന്നു. ഏതായാലും കേന്ദ്ര സർക്കാർ നൽകാമെന്ന് പറഞ്ഞ തൊള്ളായിരത്തി അൻപത് ഈ ബസ്സുകൾ നിരസിച്ചതിലൂടെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ശുദ്ധ മണ്ടത്തരമാണ് ചെയ്യുന്നതെന്നും പറഞ്ഞ അദ്ദേഹത്തിന് നേരെ വലിയ പ്രതിഷേധങ്ങളും നിലവിൽ നടക്കുന്നുണ്ട്.